എന്റെ പ്രിയപ്പെട്ട സഹോദരൻ മോഹൻലാൽ അഭിനയിക്കുന്ന നേര് എന്ന സിനിമയ്ക്ക് എല്ലാ ഭാവുകങ്ങളും നേരുന്നു. മലയാളത്തിന്റെ മെഗാതാരം മമ്മൂട്ടി ഫേസ്ബുക്കിൽ കുറിച്ച വാക്കുകളാണിത്. മലയാളത്തിന്റെ ഹിറ്റ് കൂട്ടുകെട്ടായ മോഹൻലാലും ജിത്തു ജോസഫും ഒന്നിക്കുന്ന ചിത്രമാണ് നേര്. ലോകമെമ്പാടുമുള്ള തിയേറ്ററുകളിൽ നാളെ റിലീസ് ചെയ്യാനിരിക്കെയാണ് മമ്മൂട്ടി ഫേസ്ബുക്കിൽ ഇങ്ങനെ കുറിച്ചത്. ദൃശ്യം എന്ന സിനിമയുടെ വൻ വിജയത്തിനു ശേഷം ജിത്തു ജോസഫ് മോഹൻലാൽ കൂട്ടുകെട്ടിന്റേതായി തിയേറ്ററുകളിൽ റിലീസ് ചെയ്യുന്ന സിനിമയാണ് നേര്. കഴിഞ്ഞ രണ്ടു സിനിമകളും ഒ ടി ടി പ്ലാറ്റ്ഫോമുകളിലായിരുന്നു റിലീസ് ചെയ്തിരുന്നത്. തന്റെ മുൻകാല ചിത്രങ്ങളെ പോലെ ചിത്രത്തിൽ സസ്പെൻസോ ട്വിസ്റ്റുകളോ ഒന്നുമില്ല എന്ന് ജിത്തു അഭിമുഖങ്ങളിലെല്ലാം വ്യക്തമാക്കിയിരുന്നു. ചിത്രത്തിന്റെ റിലീസിന് രണ്ട് ദിവസം മുമ്പാണ് ചിത്രത്തിന്റെ കഥ മോഷണമാണ് എന്ന് ആരോപിക്കപ്പെട്ടുകൊണ്ട് ഒരു വ്യക്തി ഹൈക്കോടതിയിൽ ഹർജി നൽകിയത്. എന്നാൽ ഹൈക്കോടതി ചിത്രത്തിന്റെ റിലീസ് തടഞ്ഞില്ല. ലോകമെമ്പാടുമുള്ള സിനിമാ പ്രേക്ഷകർ ആവേശത്തോടു കൂടി കാത്തിരിക്കുന്ന ബ്രഹ്മാണ്ഡ സിനിമയായ സലാറിനൊപ്പമാണ് മലയാളത്തിൽ നിന്നും ഈ കൊച്ചു ചിത്രം റിലീസ് ചെയ്യുന്നത് എന്ന് തന്നെയാണ് അണിയറ പ്രവർത്തകരുടെ ആത്മവിശ്വാസത്തെ സൂചിപ്പിക്കുന്നത്. അതേസമയം മലയാളി സിനിമാ പ്രേക്ഷകരെല്ലാം ആവേശത്തോടു കൂടി കാത്തിരിക്കുന്ന മോഹൻലാൽ ലിജോ ജോസ് പെല്ലിശ്ശേരി കൂട്ടുകെട്ടിൽ ഒരുങ്ങുന്ന ചിത്രം മലൈക്കോട്ടെ വാലിബൻ അടുത്ത മാസം ഇരുപത്തിനാലിനാണ് റിലീസ് ചെയ്യുന്നത്. കഴിഞ്ഞ ദിവസം ചിത്രത്തിലെ ഒരു ഗാനരംഗം അണിയറക്കാർ പുറത്തുവിട്ടിരുന്നു. മോഹൻലാലിന്റെ ആദ്യത്തെ സംവിധാന സംരംഭമായ ബറോസും അടുത്ത വർഷം മാർച്ചിലാണ് റിലീസ് ചെയ്യുന്നത്. ആശീർവാദ് സിനിമാസിന്റെ ബാനറിൽ ആന്റണി പെരുമ്പാവൂറാണ് ബറോസ് നിർമ്മിക്കുന്നത്.